പ്രിയ സഹോദരങ്ങളെ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന ദൈവഹിതത്തിന് തന്നെ തന്നെ അടിയറ വെച്ച പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന പെരുന്നാളിനായുള്ള ഒരുക്കത്തിൻ്റെ അഞ്ചാം ദിവസമായ ഇന്ന് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 15 മുതൽ 20 വരെയുള്ള വാക്യങ്ങളാണ് നമ്മുടെ വിചിന്തനത്തിനായി ലഭിച്ചിരിക്കുന്നത്. പരിശുദ്ധ മറിയത്തിൻ്റെ തനതായ ഒരു വ്യക്തിത്വമാണ് ഈ വചനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുക. ഇടയന്മാർ ബേത്ലഹേമിൽ വന്ന് മാലാഖമാർ അറിയിച്ച വാക്കുകൾ അവളോട് പറഞ്ഞപ്പോൾ വേദപുസ്തകം നമ്മോട് പറയുന്നത്, പരിശുദ്ധ മറിയം ഇതെല്ലാം ഹൃദയത്തിൽ ഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. ഇത് സാധാരണമായ ഒരു പരാമർശം മാത്രമല്ല, പരിശുദ്ധ മറിയത്തിൻ്റെ ആത്മീയ ജീവിതത്തിലേക്കുള്ള ഒരു വാതായനമാണ്. പരിശുദ്ധ മറിയം ദൈവിക രഹസ്യങ്ങളെ എങ്ങനെ സ്വീകരിച്ചു, ദൈവവിശ്വാസത്തിൽ എങ്ങനെ വളർന്നു, ദൈവവുമായുള്ള ആഴമായ ബന്ധത്തിൽ ജീവിച്ച പരിശുദ്ധ മറിയം നമ്മെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ. 1. ദൈവവചനം നിധിയായി ഹൃദയത്തിൽ സൂക്ഷിക്കുക. നിധിയായി സൂക്ഷിക്കുക എന്നാൽ ഒന്നിനെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുക, അതിനെ സംരക്ഷിക്കുക, വില കൊടുക്കുക എന്നൊക്കെയാണ്. ഇടയന്മാരുടെ വാക്കുകൾ വെറും സാധാരണ മനുഷ്യരുടെ അബദ്ധങ്ങളായി മറിയം തള്ളിക്കളഞ്ഞില്ല. ദൈവം അവരിലൂടെ സംസാരിക്കുന്നതായി മറിയം തിരിച്ചറിഞ്ഞു. ദൈവവചനം നിധിയായി ഹൃദയത്തിൽ സൂക്ഷിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നാമും. പരിശുദ്ധ മറിയത്തെ പോലെ ദൈവവചനം ഹൃദയത്തിൽ സൂക്ഷിക്കാൻ നമുക്കും ശ്രമിക്കാം. 2. വചനം ധ്യാനിക്കുക. പരിശുദ്ധ മറിയം വചനം ഹൃദയത്തിൽ സംഗ്രഹിക്കുക മാത്രമല്ല, ധ്യാനിക്കുകയും ചെയ്തു. ധ്യാനിക്കുക എന്നാൽ ആഴമായി ചിന്തിക്കുക, അർത്ഥം കണ്ടെത്തുക എന്നതാണ്. മറിയത്തിന് ദൂതൻ പറഞ്ഞ വാക്കുകൾ എന്തെന്ന് മനസ്സിലായില്ല, എങ്കിലും അവളത് തള്ളിക്കളഞ്ഞില്ല. നമ്മുടെ ജീവിതത്തിലും ഉടനടി ഉത്തരം കണ്ടെത്താൻ കഴിയാത്ത കാര്യങ്ങൾ, യാദൃച്ഛിക സംഭവങ്ങൾ, സഹനങ്ങൾ, രോഗങ്ങൾ എന്നിവയുണ്ടാകുമ്പോൾ ദൈവം തൻ്റെ പദ്ധതി സമയത്ത് വെളിപ്പെടുത്തുമെന്ന് വിശ്വസിക്കുവാൻ വചനധ്യാനം നമ്മെ സഹായിക്കുന്നു. 3. നിശബ്ദമായ വിശ്വസ്തതയുടെ മാതൃക. മറിയം സംസാരിക്കുവാനോ വിശദീകരിക്കുവാനോ ധൃതി കാണിച്ചില്ല. പകരം നിശബ്ദതയുടെയും ധ്യാനത്തിൻ്റെയും ക്ഷമയുടെയും വഴി തിരഞ്ഞെടുത്തു.
അഭിപ്രായങ്ങൾ പറയുവാനും ഉത്തരങ്ങൾ ആവശ്യപ്പെടുവാനും ധൃതി കൂട്ടുന്ന ബഹളമയമായി ലോകത്ത് പരിശുദ്ധ മറിയം നിശബ്ദതയുടെയും പ്രാർത്ഥനയോടുള്ള കാത്തിരിപ്പിൻ്റെയും വഴി തെരഞ്ഞെടുത്ത് നമുക്ക് മാതൃക കാട്ടിത്തന്നു. കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാനും ആവിലായിലെ അമ്മ ത്രേസ്യായും പോലുള്ള വലിയ വിശുദ്ധർ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ദൈവം പലപ്പോഴും ഹൃദയത്തിൻ്റെ നിശബ്ദതയിലാണ് സംസാരിക്കുക. 4. ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. വിശുദ്ധ കുർബാനയിൽ ദൈവവചനം കേൾക്കുമ്പോൾ അതിനെ നിക്ഷേപ നിധിയായി ഹൃദയത്തിൽ സൂക്ഷിക്കുക. ദൈവം എന്നോട് എന്താണ് സംസാരിക്കുന്നത് എന്ന് ചോദിക്കുക. ജീവിതത്തിൽ മനസ്സിലാക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ പരാതിപ്പെടുന്നതിന് പകരം വിശ്വാസത്തോടെ ധ്യാനിക്കുക. അരക്ഷിതയുടെയും പരീക്ഷണത്തിൻ്റെയും സമയങ്ങളിൽ നിശബ്ദത പാലിക്കുക. ദൈവം സമയത്ത് സംസാരിക്കുവാൻ അനുവദിക്കുക. പരിശുദ്ധ മറിയത്തിൻ്റെ ഹൃദയം ഒരു സുവിശേഷമായിരുന്നു. വചനം നിധിയായി സൂക്ഷിക്കുകയും ധ്യാനിക്കുകയും ജീവിക്കുകയും ചെയ്തു. മറിയത്തിൻ്റെ മാതൃക നാം അനുകരിക്കുകയാണെങ്കിൽ നമ്മുടെ ഹൃദയവും ക്രിസ്തുവിന് ജീവിക്കുവാനും വളരുവാനും പറ്റിയ ഫലപുഷ്ടമായ മണ്ണായി മാറും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയുടെ വചനം നിധിയായി സൂക്ഷിക്കുവാനും വിശ്വാസത്തോടെ അത് രഹസ്യങ്ങളെ കാണുവാനും നിശബ്ദതയിൽ അവിടുത്തെ വിശ്വസിക്കുവാനുമുള്ള മറിയത്തിൻ്റെ ഹൃദയത്തിൻ്റെ കൃപ ഞങ്ങൾക്ക് തരണമേ. ആമേൻ.